ഒരു ചെറിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. ഞാൻ Haris Abdulla, harisonnet. ഇന്ന് വലിയൊരു സന്തോഷത്തിലുള്ള ഒരു വീഡിയോ ഒന്നുമല്ല. ഒരു പത്തിരുപത് ദിവസം നാട്ടിൽ നിന്ന് ഞാൻ ഇന്ന് തിരിച്ചു പോവാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലൊരുപാട് ബന്ധുക്കളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും അയൽക്കാരുമായിട്ട് ഒരുപാട് പേര് രാവിലെ മുതലേ വന്നു. എല്ലാവരുമായിട്ട് കുറച്ച് സൗഹൃദം പങ്കിട്ടു, ഒന്നിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനൊന്ന് ഒരു കൂടിപ്പിരിയലിൻ്റെ ദിവസം. പത്തിരുപത് ദിവസം എങ്ങനെ കഴിഞ്ഞു പോയി എന്നറിയില്ല. കണ്ണ് ചിമ്മി തുറക്കും പോലെ ആയിരുന്നു നമ്മുടെ ഓരോ ദിവസങ്ങളും നാട്ടിൽ വന്നപ്പോൾ കഴിഞ്ഞു പോയത്. കുട്ടികളൊക്കെ ആയിട്ട് കുറേ കുറച്ചൊക്കെ എൻജോയ് ചെയ്തു. അപ്പോൾ തിരിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് പോവാണ്, അന്നം തേടിയുള്ള യാത്ര.
ശരി എന്നാ ഇൻഷാ അല്ലാ. പോ പോ പോ. അസ്സലാമു അലൈക്കും.
മനസ്സ് വിങ്ങിപ്പൊട്ടുക എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. പത്തിരുപത് ദിവസം നാട്ടിൽ നിന്നിട്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ അതുപോലെ കുട്ടികൾക്ക് വെക്കേഷൻ സമയമായിരുന്നു, ഓണത്തിൻ്റെ വെക്കേഷൻ കാര്യങ്ങൾ. അതുപോലെ തന്നെ മിലാദുൻ നബിയൊക്കെ പങ്കെടുത്തു. നാട്ടിലെ കുറേ ആഘോഷങ്ങളൊക്കെ കാണാനും അതിലൊക്കെ പങ്കെടുക്കാനൊക്കെ പറ്റി. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ടിങ്ങനെ വീടും എയർപോർട്ടിലേക്ക് എൻ്റെ കൂടെ വരുന്നവർ ഇവരാണ് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്.
യാത്രയൊക്കെ പോകുന്ന രണ്ടെണ്ണം രണ്ടല്ല മൂന്ന് രണ്ടര. ഇതാരേ കൂട്ടുണ്ടോ?
ഹംദാൻ വന്നിട്ടില്ല.
ഹംദാൻ ഇന്ന് പള്ളിക്കര പോകുന്ന സ- സന്തോഷത്തിലാണ്.
എഴുത്ത് ഒന്നുകൂടി ശ്രദ്ധിച്ചു വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതാരാണ് ഈ album star.
ചിരിയാണോ കരച്ചിലാണോ? തോന്നിയിട്ട്
Musicians going into home studio in a tiny village called Siolim in Goa.
തോന്നിയിട്ട് ചിരിയാണോ കരച്ചിലാണോ? ഏ രണ്ട്. രണ്ടും ഉണ്ട്. അങ്ങനെ ചിരിയും കരച്ചിലും വരുന്നത് രണ്ടും വരാൻ പറ്റുമോ?
ഗോവയിൽ നിന്നൊരു ഇൻഡി പോപ്പ് സ്റ്റാർ എന്ന് പറയുമ്പോൾ അയാൾ മാത്രമേ ഉള്ളൂ നമ്മുടെ മനസ്സിൽ. And who is that?
എയർപോർട്ടിലേക്ക് ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് അബുദാബിയിലേക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പം വഴിയിൽ വെച്ചിട്ട് വിശക്കുന്നു പറഞ്ഞപ്പം എൻ്റെ കൂട്ടൻ നമ്മുടെ സൈഡ് എയർപോർട്ടിനടുത്തുള്ളൊരു സ്ഥലത്ത് കയറി എല്ലാവരും ഒന്ന് ചായയൊക്കെ കുടിച്ചു. ചെറുതായിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്തു. കാരണം ഒരു പത്തമ്പത് കിലോമീറ്റർ എയർപോർട്ടിലേക്ക് ഏകദേശം ഉണ്ട് നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പം ഒരേ ട്രാവലിങ്ങും പിന്നെ മനസ്സൊക്കെ എല്ലാവർക്കും മടുപ്പ് ഒരു രീതി കുഴപ്പം വരുമല്ലോ. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാനങ്ങനെ എയർപോർട്ടിലേക്ക് കയറി. നിസ്കാരത്തിൻ്റെ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പ്രെയർ ഹാളുണ്ട് കേട്ടോ. കണ്ണൂർ എയർപോർട്ടിനകത്ത് നല്ലൊരു പ്രെയർ ഹാളുണ്ട്. അതിൽ കയറി നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴേക്കാണ് പുതിയൊരു സംഭവം കൂടി ഞാൻ കാണുന്നത്. കഴിഞ്ഞ യാത്രയിലൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ലോഞ്ചുണ്ട്, പ്രെയർ ലോഞ്ച്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ യാത്രയിലൂടെ കാണാൻ ഇനി ശ്രദ്ധിക്കാതെ പോയതാണെന്നറിയില്ല. ഞാൻ അവിടെ കയറി ചെറിയതായിട്ടൊന്ന് കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുത്തെ റേറ്റ് കണ്ടോ, പുറത്തുള്ളൊരു കോഫി ഷോപ്പിലെ റേറ്റാണ് ഈ കാണുന്നത്. അങ്ങനെ അബുദാബിയിലെത്തി. പിന്നീട് അങ്ങോട്ടുള്ള വീഡിയോ എടുക്കാൻ വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എയർപോർട്ടിൽ നിന്നല്ലേ തിരിച്ച് അബുദാബിയിലേക്കെത്തി. വീണ്ടും നമ്മൾ കൗണ്ടിങ് തുടങ്ങുകയാണ് അബുദാബിയിലുള്ള. അപ്പം ഇനി അടുത്ത യാത്ര എപ്പോഴായിരിക്കും എന്നറിയില്ല.
തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഞാൻ Haris Abdulla, harisonnet.
ചായ കുടിക്കാനോ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, പണിയാണ് തീരെയില്ല, വീട്ടിലാണ് തൊയ്രമില്ല, ബാങ്കിൽ പോയി ലോൺ എടുത്താ തിരിച്ചടക്കാനാവതില്ല, നാട്ടിൽ കടമായി കടം തീർക്കാനോ ഗൾഫിൽ കേറി, ബാധ്യതകൾ തോളിലേറി, നെഞ്ചിലങ്ങ് ഭാരമേറി, ഗൾഫിലും കടമേറി, ഇന്റർനാഷണൽ കടമായി, ചായ കുടിക്കാനോ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല. എവിടെ നോക്കിയാലും ഇപ്പൊ കടാന്ന്. അപ്പൊ കടം തീർക്കാ, ബാക്കിയല്ലോ പണ്ട് നടക്കുക.